കായംകുളം നടയ്ക്കാവ് എൽ പി എസിൽ അന്താരാഷ്ട്ര യോഗാദിനം വിപുലമായി ആഘോഷിച്ചു. യോഗ ട്രെയിനർ ലതാ പ്രസാദ് ക്ലാസ് നയിച്ചു.
കായംകുളം നടയ്ക്കാവ് എൽ പി സ്കൂളിൽ അന്താരാഷ്ട്ര യോഗാ ദിനം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. യോഗ ട്രെയിനർ ലതാ പ്രസാദ് ക്ലാസ് നയിച്ചു.
ഇപ്പൊ നമുക്ക് കസേരയും വേണ്ട, തലയാണയും വേണ്ട, കുഷനും വേണ്ട, ആ, സോഫയും വേണ്ട, ഡള്ളപ്പും വേണ്ട, ഒന്നും വേണ്ട. നല്ല സുഖമല്ലേ? നല്ല സുഖം. ഈ ഇരിപ്പിന് പറയുന്ന പേരാണ്, ഇത് ഭയങ്കര കട്ടിയുള്ള ഇരിപ്പാ കേട്ടോ, ഭയങ്കര കട്ടിയാ ഈ ഈ സീറ്റിന്. ഇതിന് പറയുന്ന പേരാണ്, ആർക്കെങ്കിലും അറിയാമോ? സാർമാർക്ക് ആർക്കെങ്കിലും അറിയാമോ? കട്ടിമസിലോ? കട്ടിയാസനം. ആ കട്ടിയാന്ന് പറയുന്നത് കട്ടിയാസനം. കട്ടിയുള്ള ഒരു സാധനമുണ്ട് നമുക്ക്, എന്താണെന്നറിയോ? സ്വർണത്തിനേക്കാൾ വിലയുള്ളതാ വജ്രം. എന്താണ്? കട്ടി തന്നല്ല, ഭയങ്കര മൂല്യമാണ്, ഭയങ്കര വിലയാണ് വജ്രത്തിന്. എന്താ വജ്രമാലയൊക്കെ ഇട്ടാണ് നടക്കാൻ എന്ത് പ- സമയം നമ്മൾ വജ്രാസനത്തിലായിരിക്കുന്നത്. ഭഗവാനെ ഒരു കസേരയൊക്കെ വജ്രത്തിന്റെ മേടിക്കണമെങ്കിലേ എത്ര രൂപ വേണം? ഇപ്പൊ നമ്മൾ ഏതാസനത്തിലായിരിക്കുന്നേ? നല്ല രസമുണ്ടോ? എല്ലാരും വജ്രാസനത്തിൽ നല്ല സ്മാർട്ടായിട്ട് സുഖമായിട്ട് ഇരുന്നേ. ഇങ്ങനെ ഇരുന്നാൽ എന്റെ ഗുണം അറിയണോ? ഗുണം അറിയണോ? നമ്മൾ ഇച്ചിരി ചോറൊക്കെ അധികം ഉണ്ടെന്നിരിക്കട്ടെ, സദ്യയൊക്കെ ഉണ്ട്, ദഹിക്കാൻ ഇച്ചിരി പാടാണെങ്കിൽ ഈ വജ്രാസനത്തിൽ ഇരുന്നാൽ മതി, പെട്ടെന്ന് ദഹിക്കും. അപ്പൊ ദഹന പ്രക്രിയ എളുപ്പമാക്കുന്നു, നമ്മുടെ ദഹനം എളുപ്പമാക്കും. ശരീരത്തിന്റെ മൊത്തം കാര്യങ്ങൾക്കും ഏതാസനം നല്ലതാണ്? ക- കട്ടിയല്ല, വജ്രാസനം.
സ്റ്റാഫ് സെക്രട്ടറി ഓമനക്കുട്ടൻ അധ്യക്ഷനായി. യോഗത്തിൽ ഹെഡ്മാസ്റ്റർ ഗോപികൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. അധ്യാപകരായ കെ ജി ലേഖ, രഞ്ജിത, നസീറ, ലേഖ പി നായർ, സേതുലക്ഷ്മി എന്നിവർ സംസാരിച്ചു. C D Net News, Kayamkulam.